ഈ അതേപോലെ നമ്മൾ വ്രതങ്ങളുണ്ടല്ലോ, ഇപ്പം സത്യം പറഞ്ഞാൽ ന്യൂ ജനറേഷൻസ് ഒക്കെ വന്ന് അവർ എല്ലാവരുടെ അടുത്തും ചോദിക്കുന്ന ഒരു കാര്യമാണ്, എന്തിനാണ് ഈ വ്രതങ്ങൾ എടുക്കുന്നത്, അതേപോലെ ഏതൊക്കെ വ്രതങ്ങളാണ് ഇതിനെ ഇഷ്ടപ്പെടുന്ന കുറേ ആൾക്കാരുണ്ട്. അപ്പൊ അവർക്കൊക്കെ ഏതൊക്കെ തരത്തിലുള്ള വ്രതങ്ങളാണ് എടുക്കേണ്ടത്? ഇനിയിപ്പം കല്യാണം കഴിഞ്ഞ ആൾക്കാർ ഈ തരത്തിലുള്ള വ്രതങ്ങൾ എടുക്കണോ, അല്ലെങ്കിൽ സാധാരണ ഒരു മനുഷ്യൻ എന്തൊക്കെ തരത്തിലുള്ള വ്രതങ്ങളാണ് എടുക്കേണ്ടതെന്നൊക്കെ ഒരു
വ്രതം ജീവിതത്തിൽ പ്രധാനമാണ്. കാരണം ഒന്നാമത് വ്രതം എന്ന് പറഞ്ഞാൽ എന്താന്ന് മനസ്സിലാക്കുക, ഞാൻ വരിക്കുന്നതാണ്. എന്തിനാണ് വരിക്കുന്നത്? സങ്കല്പത്തിന്റെ ദൃഢതയ്ക്കാണ് വരിക്കുന്നത്. ഇപ്പം ഞാനൊരു വിദ്യാലയത്തിൽ ചേരുന്നു, വിദ്യാലയത്തിൽ ഒന്നാം ക്ലാസ് ചേരുന്നു, അതൊരു വ്രതം സ്വീകരിക്കലാണ്. ഇന്നു മുതൽ ഇന്നതുപോലെ പാഠങ്ങൾ പഠിച്ച് ഇന്ന വിജയം എനിക്ക് ജീവിതത്തിൽ നേടും, നേടണം, ആ ഒരു ആത്മവിശ്വാസത്തെ വളർത്തി നിത്യചിട്ടയിലൂടെ ആ വിജയസ്ഥാനത്തിലേക്ക് എത്തുകയാണ് വിദ്യാലയത്തിൽ ചെയ്യുന്നത്. അതൊരു വ്രതമാണ്. ഞാനൊരു വിവാഹം കഴിക്കുന്നു, അല്ലെങ്കിൽ ഞാൻ സന്യാസം സ്വീകരിക്കുന്നു, അല്ലെങ്കിൽ ഞാനൊരു ഒരു തീർത്ഥയാത്രയ്ക്കൊരുങ്ങുന്നു. ഇവിടെയൊക്കെ തന്നെ അതതിനുചിതങ്ങളായ വ്രതങ്ങൾ ഞാൻ സ്വീകരിക്കുന്നതാണ്. കാരണം ഇതൊക്കെ ഏറ്റവും ശ്രേഷ്ഠമായൊരു തലത്തിലേക്ക് ജീവിതത്തെ ഉയർത്തുന്നതിനുള്ള ഒരു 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 സ്വീകരണം ഞാൻ ചെയ്യുകയാണ്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് ഇന്നിന്നതൊക്കെ ചെയ്യണം, ഇന്നിന്നതൊന്നും ചെയ്തുകൂടാ, ഇങ്ങനെ ജീവിതത്തെ ചിട്ടപ്പെടുത്തണം, ഇത്തരം മൂല്യങ്ങളെയും ആചരണങ്ങളെയും സ്വീകരിക്കുക. ആ ഒരു ഒരു ചിട്ടപ്പെടുത്തലിലൂടെ, ഒരു ഡിസിപ്ലിൻ എന്ന് നമുക്ക് പറയാം, അതിലൂടെ മാത്രമേ നമുക്ക് വിജയിക്കാൻ സാധിക്കൂ. എങ്കിൽ ഓരോ വ്യക്തിയുടെ ജീവിതത്തിലും പല വ്രതങ്ങളുമുണ്ട്. ഇപ്പം നിത്യം ചെയ്യേണ്ടുന്നത്, പകൽ ചെയ്യേണ്ടുന്നത്, രാത്രി ചെയ്യേണ്ടത്, ഇങ്ങനെയുള്ള വ്യത്യാസം. അതുപോലെ പക്ഷത്തിൽ ചെയ്യേണ്ടുന്നത്, മാസത്തിൽ ചെയ്യേണ്ടുന്നത്, വർഷത്തിൽ ചെയ്യേണ്ടുന്നത്, ഇങ്ങനെയൊക്കെയുള്ള പലതുണ്ട്. ഇപ്പം ഉദാഹരണം പറഞ്ഞാൽ പക്ഷത്തിൽ ചെയ്യേണ്ടതിനെ കുറിച്ച് പറയുമ്പോൾ ഒരു ഉദാഹരണം എടുക്കുക, ഏകാദശി ഒരു ഉദാഹരണത്തിന്. അപ്പം ഏകാദശി വ്രതം ഞാൻ സ്വീകരിക്കുകയാണ് എങ്കിൽ അത് എൻ്റെ ശരീരത്തിനും മനസ്സിനും ബുദ്ധിക്കും ഉണ്ടാക്കുന്ന പരിവർത്തനങ്ങൾ എന്തൊക്കെ. ഇപ്പം ദിവസവും നിയമപ്രകാരം, നിയമം എന്ന് പറയുമ്പോൾ ആയുർവേദാദി ശാസ്ത്രങ്ങളിൽ പറഞ്ഞ നിയമപ്രകാരം ആഹാരം കഴിക്കുന്ന ഒരാൾക്ക് പ്രത്യേകിച്ചൊരു ഉപവാസത്തിൻ്റെ ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അർദ്ധമശനസ്യ സവ്യഞ്ജനസ്യ തൃതീയ മുദകസ്യ വായോ സഞ്ചരണാർത്ഥം തു ചതുർത്ഥം അവശേഷയേത് എന്ന് വെച്ചാൽ വയറിൻ്റെ പകുതി കട്ടിയുള്ള ആഹാരം കഴിച്ചു, അപ്പോൾ ബാക്കി പകുതിയായി.
ഉം.
അതിൻ്റെ പകുതി വെള്ളം കുടിച്ചോളൂ, അതിൻ്റെ പകുതി വായു സഞ്ചാരത്തിന് വേണ്ടി ഒഴിച്ചു കളയാം. അപ്പം ഈ ക്രമത്തിൽ ഭക്ഷണം കഴിക്കുന്ന ഒരാൾക്ക് പ്രത്യേകിച്ച് രോഗങ്ങളോ അല്ലെങ്കിൽ അജീർണതയോ ഒന്നും വരില്ല.
ഉം ഉം ഉം.
എന്നാൽ നമ്മളിന്ന് ഇതൊന്നും നോക്കാതെ മൂക്കറ്റം കഴിക്കുന്ന പരിപാടിയാണ്.
എല്ലാ സ- ഉം ഉം.
അപ്പോൾ ഈ സിസ്റ്റത്തിനെ നമ്മളൊന്ന് ശ്രദ്ധിക്കണ്ടേ, ശരീരത്തിന്.
ഉം ഉം.
അപ്പോൾ ഒരു പതിനഞ്ച് ദിവസത്തിൽ ഒരു ദിവസമെങ്കിലും ഒരു ഉപവാസം എടുക്കുക, ഒന്ന് ഒരു ക്ലെൻസിങ്, ഒന്ന് ശുദ്ധീകരിക്കുക.
ആ ആ. ഉം. ശരി.
ഇതുപോലെ ആഹാരത്തിൻ്റെ രാജസികവും താമസികവുമായ പ്രഭാവങ്ങൾ നമ്മുടെ ദേഹത്തിലും മനസ്സിലും ഉണ്ടാവും.
ഉം ഉം.
അപ്പം അതിനും ഈ വ്രതമുണ്ട്. ഇതിൻ്റെ ഭൗതികമായ പ്രയോജനമാണ് പറയണത്, ഇതിൻ്റെ ആന്തരികമായ ഉപാസനാപരമായ പ്രയോജനമല്ല പറഞ്ഞത്.
ഉം ഉം. ഉം. ഉം ഉം.
ഉപാസനാപരമായ പ്രയോജനം ഏകാഗ്രതയും ഈശ്വര ആരാധനയിലൂടെ ഉണ്ടാവുന്ന കരുത്തുമാണ്.
ഉം ഉം.
കാരണം വെറുതെ ഭക്ഷണം കഴിക്കാതെ ഏകാദശി എടുത്താൽ ഏകാദശി ആവില്ല.
ഉം.
അവിടെ ഈശ്വര നാമജപത്തോടുകൂടി ഈശ്വര ഉപാസനയോടുകൂടി ഏകാദശി എടുക്കണം.
ഉം ഉം.
ഇതിപ്പോൾ ഏകാദശി ഉദാഹരണം പറഞ്ഞു എന്നേ ഉള്ളൂ.
ഉം.
ഏകാദശി തന്നെ എടുത്തോളണം എന്നല്ല പറയണത്.
ഉം ഉം.
ഒരാൾ പ്രദോഷമാണോ, പ്രദോഷം എടുക്കണം.
ഉം.
അല്ലെങ്കിൽ വേണ്ടില്ല, ഷഷ്ഠിയാണോ, ഷഷ്ഠി എടുക്കണം.
ഉം.
എന്തായാലും രണ്ടാഴ്ചയിൽ ഒരു ദിവസം, ഒരു പക്ഷത്തിൽ ഒരു ദിവസം എന്തെങ്കിലും ഒരു വ്രതം നല്ലതാ നല്ലതാ.
ഉം. ഉം. എടുക്കുന്നതാണ് ശരീരത്തിന്. ഉം ഉം.
അങ്ങനെ വരുമ്പോൾ ഈ പതിനാല് ദിവസം ശരീരത്തിൽ പല കാരണങ്ങളെ കൊണ്ട് ജീവിത ശൈലികളെ കൊണ്ടും മറ്റും ഉണ്ടാകുന്ന മാലിന്യങ്ങൾ ആ ഒരു ദിവസം നമുക്ക് നീക്കം ചെയ്യാൻ പറ്റും.
അത്
പലപ്പോഴും വീടുകളിൽ ഈ ഇത്തരം ആചരണമുള്ള വീടുകളിൽ തന്നെ കുട്ടികൾക്കൊക്കെ വലിയ സന്തോഷം ഏകാദശിയുടെ അന്നാ. കാരണം എന്താ വെച്ചാൽ അന്ന് ധാരാളം പുഴുക്കും അതും ഇതും ഒക്കെ ആയിട്ടുണ്ടാവും.
ആ, അതെ അതെ.
അപ്പോൾ അങ്ങനെ പറ്റില്ല.
ഇല്ല.
ആ അങ്ങനെയാണെച്ചാൽ സാധാരണ പോലെ നിങ്ങളത് കഴിച്ചോളൂ, വിരോധമില്ല.
ഉം ഉം. ഉം ഉം.
ഇത് അന്നൊരു വിശ്രമം കൊടുക്കുകയാണ് നമ്മുടെ സിസ്റ്റത്തിന്.
ഉം ഉം. ഒരു നേരം ഭക്ഷണം അങ്ങനെയാണോ?
അപ്പോൾ ഒട്ടും വയ്യ.
അല്ലെങ്കിൽ ഒ- വെള്ളം മാത്രം കു-
ഒരു നേരം ഭക്ഷണമാണോ എന്ന് ചോദിച്ചാൽ ഇതിപ്പോ ശരിക്ക് പറയുകയാണെങ്കിൽ പരിപൂർണ ഉപവാസമാണ് ഏകാദശിക്ക് പറഞ്ഞിട്ടുള്ളത്.
ഏറ്റവും നല്ല. ഉം.
എന്നാൽ ശാരീരികങ്ങളായ സവിശേഷതകളെ കൊണ്ട് ചിലർക്ക് അങ്ങനെ ഉപവാസം ചെയ്യാൻ കഴിയില്ല.
ഉം. ഉം ഉം.
ഒരു ദിവസം ഉപവാസം ചെയ്താൽ പത്ത് ദിവസം കിടക്കേണ്ട അവസ്ഥ വരികയാണെങ്കിൽ ഒരു ദിവസം ചെയ്യാത്തതല്ലേ ബുദ്ധി.
ഉം. ഉം ഉം ഉം.
അപ്പൊ അവരെന്ത് ചെയ്യാം? ലഘുവായിട്ട് ഭക്ഷണം കഴിക്കുക.
ഉം.
അല്ലെങ്കിൽ ഒട്ടും ഉപവാസം വയ്യ, നാ നീര് കഴിക്കുക, നീരാഹാരം.
ഉം ഉം.
നിരാഹാരം വയ്യാച്ച നീരാഹാരം.
ഉം
അങ്ങനെ നീരാഹാരം പോരാ എന്നാണെങ്കിൽ പഴങ്ങളോ പച്ചക്കറികളോ കുറച്ച് കഴിക്കുക.
ഉം. ഉം ഉം.
അതും പോരാ എന്നാണെങ്കിൽ കുറച്ച് ധാന്യം കഴിച്ചോളൂ.
ഉം ഉം.
അങ്ങനെ ഇത് അവനവൻ്റെ ഇതിനൊക്കെ ആപദ്ധർമ്മം ഉണ്ടല്ലോ, അതിനനുസരിച്ച് ക്രമീകരിക്കുക.
ഉം.
അത്രേ പറയാൻ വയ്ക്കൂ.
സ്വാമിജി ഉം.
സാധിക്കണവർക്ക് ഉപവാസം നല്ലതാ.
സ്വാമിജിന്റെ ഒരു ദിവസത്തെ ഭക്ഷണക്രമങ്ങൾ എങ്ങനെ?
അയ്യോ, നമ്മളെ ഭക്ഷണക്രമം ചോദിച്ചാൽ പ്രശ്നമാണ്. എവിടെ എത്തണോ അവിടുന്ന് എന്ത് കിട്ടണോ അത് എന്നുള്ള മട്ടിലാണ് ജീവിതം.
ഉം. ഉം.
കുറേ കാലമായിട്ട് അങ്ങനെയാണ്.
ഉം.
കാരണം നമ്മളെയൊക്കെ ഒരു ജീവിതക്രമം എന്ന് പറഞ്ഞാൽ ഒട്ടും വിശ്രമമില്ലാത്ത നിരന്തര യാത്രകളുടെ, അതിനിടയ്ക്ക് പ്രഭാഷണങ്ങൾ, ക്ലാസ്സുകൾ, അത് ഇത് എന്ന് പറഞ്ഞിട്ട് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ എത്തിപ്പെടുന്ന ഒരു ജീവിതക്രമമാണുള്ളത്.
ഉം. ഓടിക്കോ. ഉം. ഉം. ഉം.
അപ്പം ആശ്രമത്തിൽ സ്വസ്ഥമായിരിക്കുന്ന സന്ദർഭങ്ങളിലാണെങ്കിൽ ആശ്രമത്തിൻ്റെ സമയക്രമം അനുസരിച്ച് ഭക്ഷണം കഴിക്കും. അല്ലാതെ ആവുമ്പോൾ ഒരു സ്ഥലത്ത് നിന്ന് എന്താണോ തരപ്പെടുന്നത് അത് കഴിക്കും.
അത്
പക്ഷേ പൊതുവെ ഉള്ളി, വെള്ളുള്ളി തുടങ്ങിയവയൊന്നും കഴിക്കാറില്ല.
ആ ആ.
അതൊക്കെ അത് ശീലിച്ചതാണ്.
ഉം ഉം.
അതിപ്പോൾ പാടില്ല എന്നുള്ള നിഷേധം കൊണ്ടല്ല, അത് ജീവിതത്തിൻ്റെ ഒരു ഘട്ടത്തിൽ, അതായത് ഈ സന്യാസി എന്നുള്ള ജീവിതക്രമമല്ല, അതിനു മുമ്പ് അതിലേക്കുള്ളൊരു പാകപ്പെടുത്തലുള്ള പ്രായം ഉണ്ടാവുമല്ലോ, അത്തരം ഘട്ടങ്ങളിൽ ഉപേക്ഷിച്ച് ശീലിച്ചത് കൊണ്ട് ശരീരം പിന്നെ സ്വീകരിക്കാണ്ടായി.
ഉം ഉം. ഉം ഉം. ഉം ഉം. ഉം ഉം. ഉം. ഉം ഉം. ഉം.
അല്ലാതെ കണ്ട് മറ്റൊന്നുമില്ല.